അപ്പൊ ആ ഇടക്കാണ് സിദ്ദിഖും ഗ്രൂപ്പും കൂടിയിട്ട് എന്തോ പണം സംഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാജിക് ഷോ അവരുടെ സ്കൂളിൽ വെച്ചു. ദാറുൽ ഉലൂം ഹൈസ്കൂൾ സ്കൂളുണ്ട്, അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ ടിക്കറ്റൊക്കെ വിറ്റിട്ട്. അപ്പോൾ മജീഷ്യൻ ഒരു കിണ്ണായി, പ്രൊഫസർ കിണ്ണായി എന്ന് പറഞ്ഞ ആളുടെ മാജിക് ഷോ ആണ്. ആ കിണ്ണായിയെ കൂടി സിദ്ദിഖ് പലപ്പോഴും മിമിക്രിക്ക് പോകാറുണ്ടായിരുന്നു പരിപാടികൾക്ക്. മിക്കവാറും ഇടി കിട്ടുന്ന പരിപാടിയാണ്. അപ്പൊ ഈ പുള്ളിക്കാരൻ വന്ന് ഷോ തുടങ്ങി ഒരൈറ്റം. അപ്പൊ നല്ല നല്ല മജീഷ്യനല്ല, അവതരണമൊക്കെ വളരെ മോശമാണ്. പുള്ളി ഒരു ഐറ്റം വന്നിട്ട് പറഞ്ഞു, അടുത്ത എന്നെ ഈ പെട്ടിയിലാക്കി ചങ്ങലക്കിട്ട് പൂട്ടും, പൂട്ടിക്കഴിഞ്ഞ് 10 സെക്കൻഡിനുള്ളിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്നും നടന്നു വരും. ഇതൊന്നും പറയേണ്ട കാര്യമില്ല. ചങ്ങലക്കിടക്ക് പൂട്ടിക്കഴിഞ്ഞിട്ട് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കയറി വരിക എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു ഇയാളത് ആദ്യം അനൗൺസ് ചെയ്തു.
മാജിക്.
ഇത് കേട്ട ഉടനെ ഇയാൾ പെട്ടിയിൽ നടക്കുന്ന സമയത്ത് ഈ സ്റ്റേജിൽ നിന്ന് 2 വാതിലുകളാണ് പുറത്തേക്കുള്ളത്.
ആ.
അത് രണ്ടും ഞങ്ങളുടെ ഗ്രൂപ്പുകൾ പോയിട്ട് ഒരു ഗ്രൂപ്പ് അടച്ചു, ഒന്ന് ഇപ്പുറത്തും ഞങ്ങൾ പുറത്തുനിന്ന് അടച്ചു. എന്നിട്ട് അവിടെ കാവൽ നിന്നു. ഇയാൾ പെട്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ പുറകെ കൂടി ഇറങ്ങി പോകാനുള്ള വഴിയുണ്ട്, കർട്ടൻ്റെ അതിലെ കൂടി പോവാം. പുള്ളി വന്നിട്ട് ഈ വാതിലിൽ മുട്ട് തുടങ്ങി. ഞങ്ങൾ എന്ത് ചെയ്തു, തുറക്കില്ല. അപ്പൊ ഇവരുടെ സംഘാടകർ കുറെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഓഡിയൻസ് മുഴുവനും പുറകോട്ട് തിരിഞ്ഞിരിക്കുക, ഇപ്പൊ കിണ്ണായി വരുമെന്ന് പറഞ്ഞിട്ട്. അത് അവസാനം വന്ന് ഇവർ കോംപ്രമൈസ് ഒക്കെ സംസാരിച്ചു. ഒരു അരമണിക്കൂർ കൊണ്ട് സമ്മതിച്ച് ഞങ്ങൾ തുറന്നു കൊടുത്ത് ഇദ്ദേഹം പോയി. അങ്ങനെ അരമണിക്കൂറിന് ശേഷം വിയർത്തൊലിച്ച കിണ്ണായി എൻ്റെ ഇടയിൽ കൂടി വന്ന ആ പരിപാടി പൊളിഞ്ഞ് പാളീസായി. അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധിയോട് ഞങ്ങളൊരു പ്രതികാരം ചെയ്തു.
ഒരു സ്ക്രിപ്റ്റ് മോഷണത്തിന് ഒരു മാജിക്കുകാരന്റെ.
അതെ അതെ.
ആ.